അല്ല, താനാണോ എന്നെ ഇവിടെ പൂട്ടിയിട്ടത്? എന്ത് കാര്യത്തിനാ താൻ അങ്ങനെ ചെയ്തേ? നീലിമ ചോദിച്ചു. കിരൺ അത് കേട്ട് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെന്തിനാണെന്ന് നീലിമ കുട്ടിക്ക് അറിയില്ലേ? അറിയില്ലേൽ ഞാൻ വിശദമായി പറഞ്ഞുതരാം. ഛേ, നാണാവുന്നില്ലേ നിനക്ക്? ഇത്ര തരം താണ ഒരുത്തനാണ് നീയെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അറപ്പ് തോന്നുന്നു നിന്നോട്, നീലിമ പറഞ്ഞു. അത് കേട്ട് കിരണിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഇതേ സമയം ഹോട്ടലിന്റെ സെക്യൂരിറ്റി റൂമിൽ CCTV visuals check ചെയ്യുകയായിരുന്നു ഹോട്ടൽ മാനേജർക്കൊപ്പം സിദ്ധാർത്ഥ്. നീലിമയ്ക്ക് എന്താണ് സംഭവിച്ചിരിക്കുക എന്നറിയാനുള്ള ആകാംക്ഷ രണ്ടുപേരുടെയും മുഖത്തുണ്ട്. ആറാമത്തെ നിലയിൽ CCTV check ചെയ്തപ്പോൾ സംശയാസ്പദമായി എന്തോ കണ്ട് സിദ്ധാർത്ഥ് മാനേജറെ നോക്കി പറഞ്ഞു, അതൊന്ന് സൂം ചെയ്. ശരി സർ. മാനേജർ ആ വിഷ്വൽ സൂം ചെയ്ത് കാണിച്ചു. രണ്ടുപേർ ആരെയോ എടുത്തുകൊണ്ട് പോകുന്ന വിഷ്വലായിരുന്നു അത്. ആ വെളുത്ത ഗൗൺ കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് അത് നീലിമയാണെന്ന് മനസ്സിലായി. അവൻ വ്യക്തതയ്ക്കായി കുറച്ചുകൂടി വിഷ്വൽസ് പരിശോധിച്ചു. നീലിമയെ ഒരു മുറിയിൽ കൊണ്ടു ചെന്നാക്കിയ ശേഷം ആ രണ്ടുപേരും ഇറങ്ങി വരുന്നതും പിന്നീട് കിരൺ അവിടേക്ക് കയറി പോകുന്നതും സിദ്ധാർത്ഥ് കാണുന്നുണ്ടായിരുന്നു. കിരൺ, സിദ്ധാർത്ഥ് കൈ ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. മാനേജർ അത് കണ്ട് ഭയത്തോടെ അവനെ നോക്കി. കിരൺ സിദ്ധാർത്ഥിന്റെ ബന്ധുവാണ് എന്നയാൾക്കറിയാം. സർ, കിരൺ സാറാണല്ലോ അത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? മാനേജർ ചോദിച്ചു. അയാളുടെ ചോദ്യം കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. ഏത് സാറായിരുന്നാലും ഇത്തരം സാഹചര്യത്തിൽ പോലീസിനെ വിളിക്കുകയല്ല ആദ്യം ചെയ്യേണ്ടത്. ഇവിടെന്താ അതിനിത്ര താമസം? മാനേജർ മിണ്ടാതെ തല കുനിച്ചു. 5 മിനിറ്റ് ഞാൻ തരും. അതിനു മുന്നേ പോലീസ് ഇവിടെ വന്നില്ലേ അറിയാലോ ഞാൻ ആരാന്ന്, സിദ്ധാർത്ഥ താക്കീത് പോലെ പറഞ്ഞു. മാനേജർ അതോടെ വേഗം പോലീസിനെ വിളിക്കാനായി പോയി. അപ്പോൾ സിദ്ധാർത്ഥ ചോദിച്ചു, ഇത് ഏത് റൂമാ? 305 സർ. ഹേമന്ത് ആ പരിസരത്തുണ്ട്. അവനോട് ഉടനെ എന്നെ വന്ന് കാണാൻ പറ, ഇപ്പോൾ തന്നെ. സിദ്ധാർത്ഥ പറഞ്ഞതിന് തലയാട്ടി സമ്മതിച്ച ശേഷം മാനേജർ സെക്യൂരിറ്റി റൂം വിട്ടുപോയി. സിദ്ധാർത്ഥ കലിയോടെ സ്ക്രീനിൽ തന്നെ നോക്കി. എന്താടോ? ഹേമന്ത് ചോദിച്ചു. സിദ്ധാർത്ഥ സർ ചെല്ലാൻ പറഞ്ഞു, ഒരു പ്രശ്നമുണ്ട്, മാനേജർ പറഞ്ഞു. അപ്പോഴും അയാൾ കാര്യം എന്താണെന്ന് വ്യക്തമായി പറഞ്ഞില്ല. ഹേമന്ത് ഒന്നും മനസ്സിലാവാതെ നിന്നു. ഷെടാ, ഈ സിദ്ധാർത്ഥന്റെ ഒരു കാര്യം, ഇവൻ എന്തിനാ ഇയാളൊക്കെ വിട്ടെന്നെ വിളിപ്പിക്കുന്നത്? ഒന്ന് ഫോൺ ചെയ്താ പോരെ, ഹേമന്ത് സ്വയം പറഞ്ഞു. അവൻ ഉടനെ തന്നെ ഫോൺ എടുത്ത് സിദ്ധാർത്ഥിനെ വിളിച്ചു. സിദ്ധു, എന്തുപറ്റി? ഹേമന്ത് ചോദിച്ചു. വെപ്രാളത്തോടെ സിദ്ധാർത്ഥ് പറഞ്ഞു, നീ റൂം നമ്പർ 305 ഒന്ന് പോണം. എന്നിട്ട് വാതിൽ ചവിട്ടി തുറന്ന് ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരണം. റൂം പൊളിച്ച് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്നാ തല്ല് കിട്ടില്ലേ സിദ്ധു? ഹേമന്ത് ചോദിച്ചു. ഒരു പ്രശ്നമുണ്ട്, വിശദമായി പറയാൻ സമയമില്ല, നീ വേഗം ഞാൻ പറഞ്ഞ പോലെ ചെയ്യ്, സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ ശബ്ദത്തിലെ പരിഭ്രമം കേട്ടപ്പോൾ എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് ഹേമന്തിന് തോന്നി. അതുകൊണ്ട് കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ അവൻ സിദ്ധാർത്ഥ് പറഞ്ഞ റൂമിലേക്ക് പോയി. ഒപ്പം മാനേജറും ഉണ്ടായിരുന്നു. അവർ റൂമിന്റെ ഡോറിൽ 1-2 തവണ മുട്ടി. ആരും വന്ന് വാതിൽ തുറന്നില്ല. അത്യാവശ്യം ബലമുള്ള വാതിലായതുകൊണ്ട് ചവിട്ടി തുറക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല.
ആരുമില്ല ഇതില്, വാതിൽ തുറക്ക്, അല്ലെങ്കിൽ വിവരം അറിയും. ഹേമന്ത് പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. അകത്തുനിന്ന് മറുപടി വന്നില്ല. ഒടുവിൽ മറ്റു വഴികളില്ലാതെ മാനേജർ ഡോർ സെക്കൻഡ് കീ വെച്ച് തുറന്നുകൊടുത്തു. ഹേമന്ത് അകത്തേക്ക് കയറി. അപ്പോൾ കാണുന്ന കാഴ്ച ഷർട്ട് ഊരി ബെഡിൽ കിടക്കാൻ ഒരുങ്ങുന്ന കിരണിനെയാണ്. അവൻ കിരണിന്റെ നേർക്ക് നോക്കി അലറി, ഛീ, നാണമില്ലല്ലോ. ഹേമന്തിനെ പ്രതീക്ഷിക്കാതെ മുറിയിൽ കണ്ട കിരൺ ആകെ അസ്വസ്ഥനായി. നിന്നാരാടാ ഇങ്ങോട്ട് ക്ഷണിച്ചേ? ഇറങ്ങി പോവാൻ നോക്ക്, കിരൺ പറഞ്ഞു. കിരൺ, മര്യാദയ്ക്കാ പെണ്ണെ വിട്ടേക്ക് നീ, അല്ലെങ്കിൽ നീ അനുഭവിക്കൂ ഇതിന്, ഹേമന്ത് പറഞ്ഞു. സൗകര്യമില്ല, ഇവിടെ ഞാൻ കഷ്ടപ്പെട്ടിവിടെ എത്തിച്ചത് ആരെങ്കിലും വന്ന് പറയുമ്പോ വിട്ടുകളയാനല്ല, ഇറങ്ങിപ്പോടാ, കിരൺ ആവർത്തിച്ചു. മാനേജറുടെ നേർക്ക് നോക്കി കിരൺ വീണ്ടും ചോദിച്ചു, ഓ, താനാണോ ഇവൻ ഇങ്ങോട്ട് വിട്ടത്? സർ, ഇത് തെറ്റാണ്, ആ കുട്ടിയെ വിട്ടേക്ക്, മാനേജർ പറഞ്ഞു. ഹേമന്ത് തുടർന്നു, ഇവന്റെ സകല തെമ്മാടിത്തരത്തിനും കൂട്ടുനിൽക്കുന്ന ഒരുത്തനെയും മുകളിലുള്ള ആള് വെറുതെ വിടാൻ പോകുന്നില്ല, അറിയാലോ? ഹേമന്ത് കാര്യങ്ങൾ വളച്ചുകെട്ടി പറഞ്ഞു. അവൻ ഉദ്ദേശിച്ചത് സിദ്ധാർത്ഥിന്റെ കാര്യമാണെന്ന് മാനേജർക്ക് മനസ്സിലായി. കിരൺ എത്ര വലിയ മുതലാളിയായിരുന്നാലും സിദ്ധാർത്ഥ് കഴിഞ്ഞേ കിരണിന് വിശ്വ ഗ്രൂപ്പിൽ അധികാരമുള്ളൂ. അതുകൊണ്ട് സിദ്ധാർത്ഥിനെയാണ് താൻ ഭയക്കേണ്ടത്. അയാൾ തന്റെ ജോലി കളഞ്ഞാൽ പിന്നെ ഉടനെ വേറെ ജോലി കിട്ടാനും പോകുന്നില്ല. അതോർത്തപ്പോൾ മാനേജർ കിരണിനെ നോക്കി പറഞ്ഞു, സർ, ഈ ഹോട്ടലിനൊരു പേരുണ്ട്, ദയവായി അത് കളഞ്ഞു കുളിക്കരുത്. സർ ഇവിടെ നിന്ന് ഇപ്പോൾ പുറത്തു പോണം, അല്ലെങ്കിൽ ഞാൻ സെക്യൂരിറ്റിയെ വിളിക്കും. മാനേജർ പറഞ്ഞത് കേട്ട് ഹേമന്ത് ഉടനെ കയറി പറഞ്ഞു, എടോ, തന്നോട് ഇവൻ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കാനല്ല പറഞ്ഞ്, ഇങ്ങനെ കെഞ്ചി പറയേണ്ട കാര്യമൊന്നുമില്ല, പിടിച്ച് പുറത്താക്കടോ ഇപ്പ. അത് കേട്ട് മാനേജർ കിരണിനെ നോക്കി. കിരൺ കലികൊണ്ട് വിറച്ചു. ഡാ ഹേമന്ത്, നീ കൂടുതൽ ഷൈൻ ചെയ്യല്ലേ. നീ ആ സിദ്ധാർത്ഥിന്റെ ഒപ്പം നടക്കുന്നത് കൊണ്ട് വിശ്വ ഗ്രൂപ്പിന്റെ മുകളിൽ നിനക്ക് സ്ഥാനം കിട്ടിയെന്ന് ധരിക്കരുത്. കിരൺ ആരാണെന്ന് നിനക്കറിയില്ലേ? അറിയിച്ചു തരാടാ ഞാൻ. കിരൺ ഹേമന്തിനെ അടിക്കാൻ ഓങ്ങി. ഹേമന്ത് മാറിക്കളഞ്ഞു. കിരൺ, നിന്നെപ്പോലൊരു തെമ്മാടിയുടെ തല്ലും കൊണ്ട് ഞാൻ ചുമ്മാ അങ്ങ് പോവുമെന്ന് ധരിക്കരുത് നീ. ഞാൻ തിരിച്ചൊരെണ്ണം തന്നാ നക്ഷത്രം എണ്ണു നീ. എന്താ കാണണോ? ഹേമന്ത് പറഞ്ഞു. എന്നാ നീ അതൊന്ന് കാണിക്കണ. കിരൺ ഹേമന്തിനെ നോക്കി പറഞ്ഞു. സോറി കിരൺ, നിന്നെ കൊണ്ടുപോകാനിപ്പോ ചിലര് വരും. അവർക്ക് പോറലില്ലാതെ നിന്നെ ഏൽപ്പിക്കണം. അതുകൊണ്ട് ഞാൻ കൈവെക്കുന്നില്ല. ഇറങ്ങിപ്പോടാ, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് കിരൺ ഒന്ന് വിളറി. ഹേമന്ത് ആര് വരുമെന്നാണ് പറയുന്നതെന്നറിയാതെ അവൻ മാനേജറെ നോക്കി. ഇവനിത് ആര് വരുമെന്നാ പറയുന്നത്? കിരൺ ചോദിച്ചു. മാനേജർ മിണ്ടാതെ തല കുനിച്ചു. അത് കേട്ട ഹേമന്ത് ബെഡിൽ ചെന്നിരുന്ന് പറഞ്ഞു, നിന്നെ കൊണ്ടുപോവാൻ വരുന്നത് പോലീസാണ്. കുറ്റം മയക്കുമരുന്ന് നൽകി ഒരു പാവം പെണ്ണിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന്. അത്രയും അറിഞ്ഞാ പോരെ കിരൺ, ഹാപ്പി ആയില്ലേ? ഹേമന്ത് പുച്ഛത്തോടെ ചോദിച്ചു. വാട്ട്? എന്താടോ ഇതൊക്കെ? എനിക്കെതിരെ പോലീസിനെ വിളിക്കാൻ ധൈര്യമുണ്ടോ നിനക്കൊക്കെ? കിരൺ ദേഷ്യത്തോട് ചോദിച്ചു. മാനേജർ മറുപടി പറഞ്ഞില്ല. അപ്പോഴാണ് കിരണിന്റെ മനസ്സിൽ സിദ്ധാർത്ഥിന്റെ മുഖം കടന്നു വന്നത്. ഹേമന്ത് എത്രത്തോളം കിരണുമായി ദേഷ്യം ഭാവിച്ചാലും വിശ്വ ഗ്രൂപ്പിന് അപമാനമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി അവൻ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ കിരണിനെ പോലീസിൽ പിടിപ്പിക്കാൻ ഒരിക്കലും ഹേമന്ത് തനിച്ച് ശ്രമിക്കില്ല. സിദ്ധാർത്ഥ് ഇവിടെ വന്നിട്ടുണ്ടോ?
കിരൺ പതർച്ചയോടെ ചോദിച്ചു. ഹേമന്ത് അതിനു മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി കണ്ടപ്പോൾ സിദ്ധാർത്ഥ തന്നെയാണ് പോലീസിൽ അറിയിച്ചതെന്ന് കിരണിന് മനസ്സിലായി. തന്റെ പദ്ധതിയെല്ലാം തകർന്നുവെന്ന് ബോധ്യപ്പെട്ടപ്പോൾ കിരൺ ഹേമന്തിന്റെ നേർക്ക് നോക്കി. ഓഹോ, അപ്പോ സിദ്ധാർത്ഥിനെ അറിയിച്ചല്ലേ നീയൊക്കെ? അവ്യക്തമായി അവരുടെ സംസാരം നീലിമ കേൾക്കുന്നുണ്ടായിരുന്നു. കിരൺ അപ്പോൾ ഹേമന്തിനെ നോക്കി. ഓ, നീ വലിയ പുണ്യവാളൻ തന്നെ, ഒന്ന് പോടാ. കിരൺ പറഞ്ഞു തീർന്നതും അവിടേക്ക് പോലീസ് എത്തി. കിരൺ പോലീസിനെ കണ്ട് ഇറങ്ങി ഓടാൻ ശ്രമിച്ചുവെങ്കിലും അവർ അവനെ പിടികൂടി. കിരൺ പോവും മുമ്പ് ഒന്ന് തിരിഞ്ഞു നോക്കി. നീലിമ ബെഡിൽ നിന്ന് പതിയെ എഴുന്നേൽക്കുന്നതാണ് അവനപ്പോൾ കണ്ടത്. എന്നെ തോൽപ്പിച്ചെന്ന് നീ കരുതണ്ട, നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. നീ മാത്രമല്ല, നിന്നെ സംരക്ഷിക്കുന്നവരും. കിരൺ നീലിമയെ നോക്കി പറഞ്ഞു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.